ഓം ശ്രീരാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഔഷധാഹരണ യാത്ര. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രമേത് വാനരന്മാരെ ശ്രീരാമ ലക്ഷ്മണന്മാരെയും വീഴ്ത്തിയിട്ട് ലങ്കയിലേക്ക് പോയെന്ന് കഴിഞ്ഞ കഥയിൽ പറഞ്ഞായിരുന്നല്ലോ. ഇരുട്ട് വ്യാപിച്ചപ്പോൾ വിഭീഷണനും ഹനുമാനും ജീവനുള്ളവരുണ്ടോ എന്നറിയാൻ അന്വേഷിച്ചു നടന്നു. ആ സമയത്ത് ജാമ്പവാൻ പിതാവിന്റെ അനുഗ്രഹത്താൽ അസ്ത്രബന്ധനം നീങ്ങിയെങ്കിലും രക്തം കൊണ്ട് കണ്ണു തുറക്കാൻ പറ്റിയില്ല. വിഭീഷണന്റെ ശബ്ദം കേട്ടപ്പോൾ ഹനുമാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ജാമ്പവാൻ ചോദിച്ചു. ഹനുമാനെക്കുറിച്ച് ചോദിച്ചതിനാൽ അവനോട് അത്രയ്ക്ക് വാത്സല്യമാണോ എന്ന് ചോദിച്ചു. ഹനുമാൻ ജീവനോടെയുണ്ടെങ്കിൽ മറ്റാർക്കും സങ്കടമുണ്ടാവില്ല. മാരുതപുത്രൻ മരിച്ചാൽ മറ്റെല്ലാവരും മരിച്ചു എന്ന് കരുതിയാൽ മതിയെന്ന് ജാമ്പവാൻ പറഞ്ഞു. ഇത് കേട്ട് നിന്ന ഹനുമാൻ താൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ജാമ്പവാൻ ഹനുമാനെ ആലിംഗനം ചെയ്ത് ശിരസിൽ ചുംബിച്ചിട്ട് പറഞ്ഞു, ഇന്ദ്രജിത്തിന്റെ അസ്ത്രങ്ങളേറ്റ് മരിച്ചു കിടക്കുന്ന വാനര സൈന്യത്തെയും രാമലക്ഷ്മണന്മാരെയും ജീവിപ്പിക്കുന്നതിന് നീയല്ലാതെ മറ്റാരുമില്ല. കൈലാസ പർവ്വതത്തിന്റെ സമീപത്ത് ഋഷഭം എന്നു പേരുള്ള ഒരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൽ വിശല്യകരണി, സന്താനകരണി, സുവർണകരണി, മൃതസഞ്ജീവനി എന്നിങ്ങനെ 4 ദിവ്യ ഔഷധങ്ങൾ നിൽപ്പുണ്ട്. ഉയർന്ന 2 കൊടിമുടികളുടെ മധ്യഭാഗത്താണ് അവ നിൽക്കുന്നത്. ആദിത്യനെ പോലെ ശോഭയുള്ളവയാണ് അവ. എത്രയും പെട്ടെന്ന് നീ പോയി ഔഷധങ്ങൾ കൊണ്ടുവരണമെന്ന് ജാമ്പവാൻ പറഞ്ഞു. ഉടൻ തന്നെ ഹനുമാൻ ഔഷധത്തിന് പുറപ്പെട്ടു. മഹേന്ദ്രപർവ്വതത്തിന് മുകളിൽ കയറി മേരുപർവ്വതത്തോളം വളർന്ന് ലങ്കയും രാക്ഷസന്മാരും വിറയ്ക്കത്തക്കവണ്ണം അലറിക്കൊണ്ട് കുതിച്ചു പൊങ്ങി ആകാശമാർഗ യാത്ര തിരിച്ചു. ഹിമാലയ പർവ്വതവും ബ്രഹ്മാണ്ടവും കൈലാസവും അളകാപുരിയും മഹാമേരുവും ഋഷഭാദ്രിയും കണ്ട് അത്ഭുതപ്പെട്ട് യാത്ര തുടർന്നു. ഈ വിവരം അറിഞ്ഞ രാവണൻ അമ്മാവനായ കാലനേമിയുടെ അടുത്തിയെന്ന് വിവരങ്ങളെല്ലാം പറഞ്ഞു. മേഘനാഥന്റെ അസ്ത്രമേറ്റ് മരിച്ചവരെയെല്ലാം ജീവിപ്പിക്കാൻ ഹനുമാൻ ഔഷധത്തിന് പോയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവന്റെ യാത്ര മുടക്കണമെന്നും അതിനൊരു മാർഗം പറഞ്ഞു തരണമെന്നും പറഞ്ഞു. രാവണന്റെ വാക്ക് കേട്ട കാലനേമി രാവണനെ ഉപദേശിച്ചു. നീ സീതയെ രാമനും രാജ്യം വിഭീഷണൻ നൽകിയിട്ട് സന്യാസം സ്വീകരിച്ച് രാമനെ ഭക്തിയോടുകൂടി ധ്യാനിച്ച് ജീവിച്ചാൽ നിനക്ക് മുക്തി ലഭിക്കുമെന്ന് ഉപദേശിച്ചു. കാലനേമിയുടെ അമൃതതുല്യമായ ഉപദേശങ്ങൾ കേട്ട കോപാന്ധനായ രാവണൻ വാളെടുത്ത് കാലനേമിയെ വധിക്കാനൊരുങ്ങി. രാവണന്റെ ഈ പ്രവൃത്തി കണ്ടപ്പോൾ ഞാൻ നിന്റെ ആജ്ഞ അനുസരിക്കാമെന്നും ഇത് എനിക്ക് മോക്ഷത്തിനുള്ള മാർഗമാണെന്നും പറഞ്ഞു. എന്നിട്ട് രാവണൻ പറഞ്ഞതനുസരിച്ച് കാലനേമി സന്യാസിയുടെ വേഷം ധരിച്ച് ഹിമാലയത്തിന്റെ സമീപത്ത് ഒരു ആശ്രമം ഉണ്ടാക്കി അവിടെ താമസിച്ചു. ഹിമാലയത്തിനടുത്തെത്തിയ ഹനുമാൻ ആശ്രമം കണ്ടു. പണ്ട് ഇങ്ങനെ ഒരു ആശ്രമം കണ്ടിട്ടില്ലല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചു. എന്തായാലും ആശ്രമത്തിൽ ചെന്ന് മഹർഷിയെ കണ്ട് ദാഹം ശമിപ്പിച്ച ശേഷം യാത്ര തുടരാമെന്ന് വിചാരിച്ച് ഹനുമാൻ ആശ്രമത്തിൽ പ്രവേശിച്ചു. ഹനുമാൻ ഭക്തിപൂർവം കാലനേമിയെ നമസ്കരിച്ചു.
എന്നിട്ട് കാര്യമെല്ലാം കാലനേമിയോട് പറഞ്ഞിട്ട് തനിക്ക് ദാഹിക്കുന്നെന്നും കുറച്ച് വെള്ളം നൽകണമെന്നും പറഞ്ഞു. കാലനേമി കാരുണ്യം നടിച്ചുകൊണ്ട് തന്റെ കമണ്ഡലുവിലുള്ള ജലം വേണ്ടുവോളം കുടിച്ചുകൊള്ളാൻ പറഞ്ഞു. കായ്കനികളും ഭക്ഷിച്ചിട്ട് കുറച്ച് വിശ്രമിച്ചിട്ട് പോകാൻ പറഞ്ഞു. എന്നിട്ട് യുദ്ധക്കളത്തിൽ മോഹിച്ചു കിടന്ന എല്ലാവരും ശ്രീരാമന്റെ കടാക്ഷത്താൽ ഉണർന്നെഴുന്നേറ്റെന്നും ഞാൻ ദിവ്യദൃഷ്ടിയാൽ കണ്ടെന്ന് കാലനേമി പറഞ്ഞു. എനിക്ക് അതിയായ ദാഹമുണ്ടെന്നും അതിനാൽ കമണ്ഡുവിലെ ജലം പോരായെന്നും ഹനുമാൻ പറഞ്ഞപ്പോൾ ഒരു ജലാശയം കാണിച്ചു കൊടുത്തു. ഈ ജലാശയത്തിലിറങ്ങി കണ്ണടച്ച് വെള്ളം കുടിച്ചിട്ട് വന്നാൽ ഔഷധങ്ങൾ കണ്ടുപിടിക്കുന്നതിനുള്ള മന്ത്രം പറഞ്ഞു തരാമെന്ന് കാലനേമി പറഞ്ഞു. ഈ പറഞ്ഞത് വിശ്വസിച്ച് ഹനുമാൻ ജലാശയത്തിലിറങ്ങി കണ്ണടച്ച് വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോൾ വളരെ വലിപ്പമുള്ള ഒരു പെൺമത്സ്യം വായും പിളർന്ന് ഹനുമാനെ വിഴുങ്ങാനടുത്തു. പെട്ടെന്ന് കണ്ണു തുറന്ന ഹനുമാൻ ആ മത്സ്യത്തെ രണ്ടായി പിളർന്നു. ഉടൻ അതൊരു അപ്സര സ്ത്രീയായി മാറി. എന്നിട്ട് പറഞ്ഞു, ഒരു മുനിയുടെ ശാപത്താൽ ഞാൻ രാക്ഷസിയായി തീർന്നതാണ്. എന്റെ പേര് ധന്യമാലി എന്നാണ്. നിന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് ശാപമോക്ഷം ലഭിച്ചു. നിന്റെ യാത്ര മുടക്കാൻ രാവണനയച്ച കാലനേമി എന്ന അസുരനാണ് ആശ്രമത്തിലിരിക്കുന്ന മുനി. എത്രയും പെട്ടെന്ന് അവനെ വധിച്ചിട്ട് ഔഷധങ്ങൾ എടുത്തുകൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിച്ചിട്ട് അവൾ ബ്രഹ്മലോകത്തേക്ക് പോയി. ഇത് കേട്ട ഹനുമാൻ പെട്ടെന്ന് തന്നെ വന്ന് മുഷ്ടി ചുരുട്ടി തലയ്ക്കടിച്ച് കാലനേമിയെ വധിച്ചു. ഉടൻ തന്നെ യാത്ര തുടർന്ന് പാൽക്കടലും ദ്രോണപർവ്വതവും കണ്ട് വണങ്ങി. ദ്രോണപർവ്വതം മുഴുവൻ നോക്കിയെങ്കിലും ഔഷധങ്ങൾ കണ്ടെടുക്കാനായില്ല. ഉടനെ കോപിച്ച് പർവ്വതത്തെ തന്നെ ഇളക്കിയെടുത്ത് ചന്ദ്രബിംബം പോലെ പിടിച്ചുകൊണ്ടു വന്നു ശ്രീരാമന്റെ മുമ്പിൽ വെച്ചു. ഔഷധത്തിന്റെ കാറ്റ് തട്ടിയപ്പോൾ എല്ലാവരും ഉണർന്നെണീറ്റു. ശ്രീരാമൻ സന്തുഷ്ടനായി. ദ്രോണപർവ്വതത്തെ മുൻപിരുന്നിടത്ത് തന്നെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു. ഹനുമാൻ ഉടൻ തന്നെ പർവ്വതത്തെ പഴയതുപോലെ പ്രതിഷ്ഠിച്ചിട്ട് തിരിച്ചു വന്നു. രാക്ഷസന്മാരുടെ മൃതദേഹങ്ങൾ രാവണന്റെ ആജ്ഞപ്രകാരം സമുദ്രത്തിൽ വലിച്ചെറിഞ്ഞതുകൊണ്ട് ഔഷധത്തിന്റെ കാറ്റ് തട്ടി അവർക്ക് ജീവിക്കാൻ പറ്റിയില്ല. കുഞ്ഞുങ്ങളെ, രാവണന്റെ ഒരു വീരപരാക്രമങ്ങളും ഭഗവാന്റെ അടുത്ത് നടക്കുകയില്ല എന്ന് മനസ്സിലായല്ലോ. ഇനി നിർത്തട്ടെ. ഹരി ഓം തത് സത്.